കഴിഞ്ഞ ഒരു വർഷമായുള്ള എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും ഇന്നേ ദിവസം സഫലമാക്കി തന്ന പരിശുദ്ധ കൃവാസന മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതാനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് എൻ്റെ പേര് പ്രമോദ് കുമാർ കെ ആർ എൻ്റെ വീട് തിരുവനന്തപുരം ജില്ലയിലെ പ്രാവച്ചമ്പലം എന്നുള്ള സ്ഥലത്താണ് മലങ്കര കത്തോലിക്ക സഭയുടെ പാറശാല രൂപതയിൽ ഉൾപ്പെട്ട പ്രാവച്ചമ്പലം സെൻറ്റ് ജോർജ് ഇടവകയിലെ അംഗമാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതലേ എൻ്റെ ജോലി സംബന്ധമായ ആവശ്യത്തിന് ആവശ്യാർത്ഥം ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം ത്തിനടുത്ത് മുണ്ടിയേരുമ എന്നുള്ള സ്ഥലത്ത് താമസിച്ചു വരുന്ന കുടുംബമായിട്ട് ഇപ്പോൾ ഞാൻ കാസർഗോഡ് ജില്ലയിലെ റവന്യൂ വകുപ്പിലെ വില്ലേജ് ഓഫീസർ തസ്തികയിൽ ജോലി ചെയ്തു വരികയാണ് എൻ്റെ കുടുംബത്തിൽ ഞാൻ ഭാര്യ മൂന്ന് ആൺമക്കൾ എൻ്റെ അമ്മ ഇത്രയും പേരടങ്ങുന്നതാണ് എൻ്റെ കുടുംബം ഈ മരീൻ ഉടമ്പടിയിലൂടെ എനിക്ക് ഉണ്ടായ എനിക്ക് കിട്ടിയ ബോധ്യങ്ങൾ എൻ്റെ വിശ്വാസ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളും ആദ്യമായി നിങ്ങളോട് പങ്കുവച്ചതിന് ശേഷം എൻ്റെ നിയോഗത്തിലേക്ക് കടക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് എനിക്കുണ്ടായ മൂന്ന് ബോധ്യങ്ങൾ അതായത് മരിയൻ ഉടമ്പടിയിലൂടെ ഞാൻ ഈ കൃപാസ്ഥലത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിനു ശേഷം എനിക്കുണ്ടായ മൂന്ന് ബോധ്യങ്ങളിൽ ഒന്നാമതെന്ന് വെച്ചാൽ നമ്മുടെ ഏത് അനുഗ്രഹവും ഏത് ആഗ്രഹവും സാധിച്ചു തരുവാൻ ദൈവത്തിന് സാധിക്കും പക്ഷേ അതിന് നമ്മൾ കൂടി പ്രാർത്ഥിക്കണം അപ്പം ഏത് അനുഗ്രഹം നമുക്ക് വേണമെങ്കിലും ആദ്യം നമുക്ക് വേണ്ടത് വിശ്വാസമാണ് അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ തന്നെ കേട്ടിട്ടും അറിഞ്ഞിട്ടുള്ളതാണെങ്കിലും അത് ബോധ്യമായത് ഈ ഉടമ്പടി എടുത്ത ശേഷമാണ് ഈ വിശ്വാസത്തോടെ പ്രാർത്ഥന വെറും വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയല്ല പ്രവൃത്തി കൂടെയുള്ള വിശ്വാസം ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഏത് ആഗ്രഹവും അനുഗ്രഹവും നമുക്ക് ദൈവം പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് സാധിച്ചു തരും രണ്ടാമത് നമ്മൾ ദൈവത്തെ സംശയിക്കാതിരിക്കുക ഏത് വലിയ ആഗ്രഹവും അനുഗ്രഹവും നമുക്ക് കിട്ടാനും നമ്മൾ ഒരിക്കലും ദൈവത്തെ സംശയിക്കരുത് അത് യാക്കോബിൻ്റെ ലേഖനത്തിൽ തന്നെ പറയുന്നുണ്ട് സംശയ നമ്മൾ സഞ്ചല ചിത്തനും സംശയാലുമായ ഒരുവനെ ദൈവത്തിൽ നിന്ന് ഒരു അനുഗ്രഹവും ലഭിക്കുകയില്ല എന്ന് തിരുവചലത്തിൽ തന്നെ പറയുന്നുണ്ട് അപ്പോൾ നമ്മൾ മിക്കവാറും ദൈവത്തെ സംശയിക്കുന്നതിന് കാരണം നമ്മുടെ ഈ ചെറിയ ബുദ്ധിയും നമ്മുടെ യുക്തി അനുസരിച്ച് ഇതെങ്ങനെ സാധിക്കുമെന്ന് നമ്മൾ ദൈവത്തോട് ചോദിക്കുമ്പോഴാണ് നമുക്ക് ഈ ദൈവത്തിനുള്ള സംശയം വരുന്നത് നമ്മളറിയേണ്ടത് ദൈവമെന്ന് പറഞ്ഞാൽ സർവശക്തനാണ് സർവാധിപനാണ് മഹോന്നതനാണ് അത്യുന്നതനാണ് അതിനപ്പുറം അവർ വേറെ ഒരാളില്ല അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമുള്ള വലിയൊരു ശക്തിയാണ് അപ്പോൾ ഒരു ഒരിക്കലും നമ്മൾ ദൈവത്തിൽ അവിശ്വാസം കാണിക്കരുത് പൂർണ്ണമായും നമ്മൾ വിശ്വസിച്ച് സംശയിക്കാതെ നമ്മളൊരു ആഗ്രഹം ദൈവത്തോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം അത് സാധിച്ചു തരും മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷമയോടെ കാത്തിരിക്കുക അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യവും നമുക്ക് വിശ്വസിക്കാനും ദൈവത്തെ സംശയിക്കാതിരിക്കാനും വളരെ എളുപ്പമാണ് പക്ഷേ ഈ ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം ഇപ്പം തോന്നുമായിരിക്കും ഈ പറയുന്ന ആൾക്ക് എളുപ്പമാണ് ഇതേ അവസ്ഥ തന്നെയായിരുന്നു കഴിഞ്ഞ ഒരു ഒരു അധികമായി ഞാനും ഇത് തന്നെ കേട്ടോണ്ടിരുന്നതായിരുന്നു എല്ലാവരും പറയുമ്പോൾ ക്ഷമയോടെ കാത്തിരിക്കണം ക്ഷമയോടെ കാത്തിരിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിൽ പറയും ഈ പറയുന്നവർക്കതെല്ലാം പറയാൻ എളുപ്പമുണ്ട് പക്ഷേ ഈ കടന്നു പോകുന്ന ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മാത്രമേ അത് അതിൻ്റെ ബുദ്ധിമുട്ടെന്താണെന്നൊക്കെ അറിയാൻ നോക്കുകയുള്ളൂ പക്ഷേ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പാലിച്ചാൽ പ്രവൃത്തിയിലൂടെയുള്ള വിശ്വാസം ദൈവത്തെ സംശയിക്കാതിരിക്കുക അതുപോലെ തന്നെ ക്ഷമയോടെ കാത്തിരിക്കുക ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ ഉടമ്പടിയോടൊപ്പം ചേർത്ത് വെച്ചാൽ നമുക്ക് നടക്കുന്ന കിട്ടാത്ത ഒരു അനുഗ്രഹവും ഇല്ല എന്നുള്ളത് എൻ്റെ ഈ ഉടമ്പടിയിലൂടെ എനിക്ക് വ്യക്തമായ ഒരു കാര്യമാണ് ഇത് രണ്ടാമത് എനിക്ക് പറയാനുള്ളത് എൻ്റെ വിശ്വാസ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളാണ് ഈ ഉടമ്പടിയെടുത്ത ശേഷം നേരത്തെ ഉടമ്പടിക്ക് മുമ്പ് ഞാൻ വിചാരിച്ചു ഞാനും ഇവരെ തെറ്റില്ലാത്തൊരു ക്രിസ്ത്യാനിയാണ് എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന നടത്തുന്നുണ്ട് ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോയി യോഗ്യതയില്ലെങ്കിലും കുർബാന സ്വീകരിക്കുന്നുണ്ട് അത്യാവശ്യം കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട് ഇത്രയൊക്കെ ചെയ്താൽ മതി നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു വയ്ക്കുകയുള്ളൂ നമുക്കുള്ള സ്വർഗരാജ്യത്തിന് അവകാശമായി തീരും എന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു മിഥ്യാധാരണ എന്നാൽ ഈ ഉടമ്പടി എടുത്ത ശേഷമാണ് എന്താണ് ദൈവവുമായിട്ടുള്ള ബന്ധമെന്നും എന്താണ് ഉടമ്പടി എന്നും ഒക്കെ എനിക്ക് മനസ്സിലായത് അതിനുശേഷം എൻ്റെ ഈ വിശ്വാസ ജീവിതത്തിൽ വളരെയേറെ മാറ്റം വന്നു നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞായറാഴ്ച പള്ളിയിൽ പോയി നമ്മുടെ ശരീരം മാത്രമേ അവിടെ ഉള്ളൂ പ്രാർത്ഥനിക്കുന്നത് നമ്മുടെ ഒരു ഒന്നും ഉണ്ടാവാറില്ല നമ്മൾ കുർബാന സ്വീകരിക്കാൻ വേണ്ടി നാക്ക് നീട്ടുമ്പോൾ പോലും നമുക്ക് പ്രത്യേകിച്ച് ഒരു ഫീലിംഗ് ഉണ്ടാവാറില്ല കാര്യം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിങ്ങനെ ഒരു ഏകാഗ്രതയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും അപ്പോൾ അതിൽ നല്ല ഇപ്പോൾ മാറി ഇപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെയും പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാനും കുർബാനയിൽ പങ്കെടുക്കാനും ഒക്കെ ഈ ഉടമ്പടിക്ക് ശേഷം സാധിക്കുന്നുണ്ട് രണ്ടാമതായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുമ്പസാരം നേരത്തെ ഒരു ഒരുക്കവും ഇല്ലാതെ കുമ്പസാരിക്കയായിരുന്നു നമ്മളെ പള്ളിയിൽ പോകുമ്പോൾ കുമ്പസാരക്കോട്ടിൽ അച്ഛനുണ്ടെങ്കിൽ ആ എന്നാലിന്ന് കുമ്പസാരിച്ച് കളയാം ഒരു ഒരുക്കോ നടത്താറില്ല പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല ഉടമ്പടി പ്രകാരം ഇവിടുത്തെ നിബന്ധന അനുസരിച്ച് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണം എന്നുള്ളത് അത് കൃത്യമായിട്ട് എനിക്ക് പാലിക്കാൻ പറ്റുന്നില്ല എങ്കിലും കുമ്പസാരിക്കുമ്പോഴെല്ലാം നല്ലപോലെ ഒരുങ്ങി പാവങ്ങളെ പറ്റിയെല്ലാം ശരിക്ക് അത് ഓർത്തെടുത്ത് അതിനെ പറ്റി അനുദപിച്ച് പശ്ചാത്തപിച്ച് കുമ്പസാരത്തിന് മുൻപും അതിന് ശേഷവുമുള്ള പ്രാർത്ഥനകളെല്ലാം കൃത്യമായിട്ട് ചൊല്ലി ഒരുങ്ങി കുമ്പസാരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട് മൂന്നാമതായിട്ട് പിന്നെ എനിക്ക് ഏറ്റവും ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ഏറ്റവും അനുഗ്രഹമായിട്ട് മാറിയത് ബൈബിൾ ഞാൻ കയ്യിലെടുക്കാൻ കയ്യിലെടുത്തു അതാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ എൻ്റെ ജീവിതത്തിലെ മൊത്തം മാറ്റിമറിച്ചത് നമ്മുടെ വിശുദ്ധ ബൈബിളാണ് അതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് നമ്മുടെ ഇവിടെ ഇടയ്ക്ക് വാചന പങ്കുവഹിക്കുന്ന ബഹുമാനപ്പെട്ട വിജയകുമാർ സാറിനെയാണ് അദ്ദേഹത്തിൻ്റെ പഴയ ഈ യൂട്യൂബിലെ അദ്ദേഹത്തിൻ്റെ പഴയ ക്ലാസ്സുകളുണ്ട് അപ്പോൾ അദ്ദേഹം പറയുന്നത് നമ്മൾ മൊബൈൽ കൊണ്ട് നടക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് എപ്പോഴും ഒരു ബൈബിൾ ഉണ്ടായിരിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ അടുക്കള ഉൾപ്പെടെ എല്ലാ മുറിയിലും ബൈബിൾ ഉണ്ടെന്നാണ് ഉണ്ടെന്നാണ് പറയുന്നത് അതുപോലെ അദ്ദേഹം സഞ്ചരിക്കുന്ന കാറിൽ കൊണ്ടുനടക്കുന്ന ബാഗിൽ എപ്പോഴും നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് തന്നെ ഒരു ബൈബിൾ ഉണ്ടായിരിക്കണം അത് എന്നെ വളരെയധികം ചിന്തിപ്പിച്ച് ചിന്തിപ്പിച്ചുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തു ശരിക്കും അതിനുശേഷമാണ് ഞാൻ ബൈബിളിലൂടെ ബൈബിള് കൂടുതലായിട്ട് വായിക്കാനും പഠിക്കാനും ഗ്രഹിക്കാനും തുടങ്ങിയത് പക്ഷേ ആദ്യമൊന്നും വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ലായിരുന്നു പ്രത്യേകിച്ച് പഴയ നിയമങ്ങളിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല അങ്ങനെ എനിക്കാണ് കഴിഞ്ഞ വർഷം പെന്തകോസ്ത തിരുനാളിനുബന്ധിച്ച് എനിക്ക് പത്ത് ദിവസം തിരുവനന്തപുരത്ത് ഡാനി ഇലച്ചൻ്റെ മൗണ്ട് കർമൽ ധ്യാന കേന്ദ്രത്തിലെ ഒരു പത്ത് ദിവസത്തെ ധ്യാനം കൂടാൻ അവസരം ഉണ്ടായി അവിടെ വെച്ച് ബൈബിളിനെ പറ്റി അദ്ദേഹം ഒരു ക്ലാസ് ഉണ്ടായിരുന്നു ബൈബിള് ദൈവ നിവേശിതമാണെന്നും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അത് എഴുതപ്പെട്ടതാണെന്നും ബൈബിളിലെ ഓരോ വചനത്തിലും ദൈവത്തിൻ്റെ ശ്വാസോ നിശ്വാസങ്ങൾ ഉണ്ടെന്നൊക്കെയുള്ള ആ ഒരു വലിയ അറിവ് അതിലൂടെ സാധിച്ചു അപ്പോഴെനിക്ക് മനസ്സിലായി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബൈബിൾ വായിച്ച് ഗ്രഹിച്ചെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ അത് നമുക്ക് വെറുതെ ബൈബിൾ വായിച്ചു പോകാൻ അല്ലാതെ അതെന്താണ് നമ്മളോട് സംസാരിക്കുന്നത് ശരിക്കും ബൈബിൾ വായിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളോട് സംസാരിക്കുന്നതാണ് അപ്പോൾ എന്താണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഒരു പിൻവലം നമുക്കുണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ അതെനിക്ക് ബോധ്യമായത് ഈ വിജയമാർ സാറ് പറയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴെല്ലാം ബൈബിൾ വായിക്കുമ്പോൾ ദൈവം സംസാരിക്കാറുണ്ട് ദൈവം അദ്ദേഹത്തോട് സംസാരിക്കാറുണ്ടെന്നൊക്കെ പറയുമായിരുന്നു പക്ഷേ ഞാനും അതുപോലെയൊക്കെ പരീക്ഷിച്ച് നോക്കിയെങ്കിലും അങ്ങനെ ദൈവം സംസാരിക്കുന്നതായിട്ടുള്ള ഒരു അനുഭവം എനിക്ക് തോന്നിയില്ല പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിൻ്റെയൂടെ പ്രാർത്ഥിച്ച ശേഷം നമ്മൾ ബൈബിൾ വായിച്ച വായിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ കടന്നു കടന്നുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഏതെങ്കിലും ദുഃഖകരമായ ഒരവസ്ഥയിൽ നമ്മൾ ഒരു വചനം എടുത്താൽ എൻ്റെ അനുഭവമാണത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞു വിടാം നമ്മൾ ചില വചനങ്ങളിങ്ങനെ വായിച്ചു പോകുമ്പോഴും നമ്മുടെ ഉച്ചൻ തല മുതൽ ഉള്ളംകാലു വരെ ഒരു വല്ലാത്തൊരു പെരിപ്പും ഒരു ഒരു വല്ലാത്തൊരു ഫീലിംഗ് നമുക്ക് അത് ശരീരത്തിൽ ശരിക്കും അനുഭവിക്കാനായിട്ട് സാധിക്കും പക്ഷേ നമ്മൾ അതേ വചനം തന്നെ വീണ്ടും ഒന്നുകൂടെ വായിച്ചാൽ അതില്ല മനസ്സിലായി മനസ്സിലായിച്ചിരിക്കും ഇത് ദൈവം നമ്മുടെ സംസാരിക്കുന്നതാണെന്ന് അപ്പോൾ അതെല്ലാം ഈ ഉടമ്പടിയെടുത്ത ശേഷം മാത്രമാണ് ഈ ബൈബിള് ഇത്രയും ശക്തിയോടെ അല്ലെങ്കിൽ ഇത്ര വലിയ ഉണ്ടെന്നും ഇത് ദൈവത്തിൻ്റെ വചനമാണെന്നും ഒക്കെ എനിക്ക് മനസ്സിലായത് അതുപോലെ നമ്മൾ ഈ ഉടമ്പടിയിൽ പറയുന്നുണ്ട് ദൈവത്തെ സ്നേഹിക്കണം ദൈവത്തെ സ്നേഹിക്കണം അപ്പോൾ കാണാത്ത ദൈവത്തെ നമുക്ക് എങ്ങനെയാണ് സ്നേഹിക്കാൻ പറ്റുക അത് ഒരു വലിയ ചോദ്യമായിരുന്നു എൻ്റെ മുമ്പിൽ നമ്മൾ ഉടമ്പടി എടുത്തിട്ട് ദൈവത്തെ സ്നേഹിക്കണം ഈ കാണാത്ത ദൈവത്തെ നമുക്ക് എങ്ങനെ സ്നേഹിക്കാനായിട്ട് സാധിക്കും അപ്പോഴാണ് നമ്മൾ യോഹനാഥൻ്റെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട് വചനം ആദ്യയിൽ വചനമുണ്ടായിരുന്നു വചനം ദൈവത്തോടു കൂടിയായിരുന്നു വചനം ദൈവമായിരുന്നു അപ്പോൾ വചനത്തെ സ്നേഹിച്ചാൽ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ബോധ്യം എനിക്ക് കിട്ടി അപ്പോൾ വചനത്തെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വചനം വായിച്ചാൽ മാത്രം പോരെ അനുസരിച്ച് നമ്മൾ ജീവിക്കണം അപ്പോൾ വചനം അനുസരിച്ച് എങ്ങനെ ജീവിക്കുന്നു നോക്കിയപ്പോഴാണ് മത്തായിട്ട് സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിൽ അത് യേശു കൃത്യമായിട്ട് പറയുന്നുണ്ട് നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് നമ്മുടെ ജീവിതം എങ്ങനെ ക്രമീകരിക്കണം സ്വർഗസ്നായ പിതാവി എന്നുള്ള പ്രാർത്ഥന തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ മൂന്ന് അധ്യായങ്ങൾ മലയിലെ പ്രസംഗം എന്നുള്ള ആ അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിൽ വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട് അത് വായിക്കാനും കേൾക്കാനും പറയാനുമൊക്കെ വളരെ എളുപ്പമാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് പക്ഷേ അതനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ നമുക്ക് ശരിക്കും ദൈവത്തെ സ്നേഹിക്കാൻ പറ്റും അല്ല നമ്മൾ കുറച്ച് വചനം എഴുതിയതുകൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ കുറേ പ്രാർത്ഥന ചൊല്ലിയതുകൊണ്ടോന്നും നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല ശരിക്കും ഭജനമനുസരിച്ച് ജീവിക്കുക ഈ പറഞ്ഞതുപോലെ യേശു എന്തൊക്കെയാണ് പറഞ്ഞത് അതനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ശരിക്കും ദൈവത്തെ സ്നേഹിക്കാനായിട്ട് സാധിക്കും അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വിശ്വാസ ജീവിതത്തിലുണ്ടായ പ്രധാനമായ മാറ്റങ്ങൾ ഇനി ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം പതിനെട്ടാം തീയതിയാണ് ഞാൻ ഇടുക്കി ജില്ലയിലെ വില്ലേജ് ഓഫീസറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിൽ എനിക്കെതിരെ ഒരാൾ കൊടുത്ത പരാതി ഇന്മേൽ അതിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും അങ്ങനെ കാലം അച്ചടക്ക നടപടിയുടെ ഭാഗമായി എനിക്ക് സർവീസിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു ആ ഒരു വിഷമഘട്ടത്തിലാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്യുന്നത് ഇവിടെ കടന്നു വന്നപ്പോഴോ ഉടമ്പടി എടുത്തപ്പോഴോ ഒന്നും എനിക്ക് യാതൊരു വിശ്വാസമില്ലായിരുന്നു കഴിഞ്ഞ വെച്ചാൽ എൻ്റെ ബുദ്ധി അനുസരിച്ച് അല്ലെങ്കിൽ എൻ്റെ അനുസരിച്ച് ഉടമ്പടിയും എൻ്റെ ഈ നിയോഗം തമ്മിൽ ഇതെങ്ങനെ ഒത്തുപോകും എന്നുള്ള ഒരു വലിയ സംശയമായിരുന്നു എൻ്റെ മുമ്പിലുണ്ടായിരുന്നത് അതുകൊണ്ട് തന്നെ ഈ ഉടമ്പടി നിബന്ധനകളെല്ലാം തന്നെ ഞാൻ വളരെ യാന്ത്രികമായിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നത് വാച്ച് നോക്കിയിട്ട് കൃത്യം അരമണിക്കൂർ ബൈബിൾ വായിക്കും ഉടമ്പടി പത്രം ഉടമ്പടി പത്രം നമ്മുടെ ഈ കൃപാസന പത്രം കൊടുത്തു തീർക്കാൻ തന്നെ ഏകദേശം ഒരു മാസത്തോളം വേണ്ടി വന്നു ആദ്യത്തെ ഒരു കെട്ട് പത്രം കൊടുക്കാൻ തന്നെ ഒരു മാസത്തോളം വേണ്ടി വന്നു വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു കുമ്പസാരിക്ക് ഒരുങ്ങിയൊന്നും ചെയ്തില്ല ഉടമ്പടി എടുത്തു പിറ്റേ ദിവസം മുതൽ തന്നെ തിരികെത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കണം തുടങ്ങി അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സംശയമായി ഞാൻ ഈ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഇത് എൻ്റെ നിയോഗവുമായി ബന്ധപ്പെട്ട യാതും തന്നെ ഈ സാക്ഷ്യങ്ങളൊന്നും കാണുന്നില്ല അതിനകത്ത് വരുന്നതിൽ ഭൂരിഭാഗവും ഈ വിദേശത്ത് പഠനയർണത്തിന് പോകാനായിട്ട് ഒ ഇ ടി എഴുതും പാസാകുന്നതോ അല്ലെങ്കിൽ ഐ ഇ എൽ ടി എസ് പാസാകുന്നതോ അല്ലെങ്കിൽ ജപ്തി മാറുന്നതും അല്ലാതെ വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് മക്കളില്ലാതിരുന്നവർ ദമ്പതിമാർക്ക് മക്കൾ കിട്ടുന്നത് കടം മാറുന്നത് വസ്തു വയ്ക്കുന്നത് വീട് ലഭിക്കുന്നത് അങ്ങനെയൊക്കെയുള്ള എൻ്റെ ആവുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു സാക്ഷിയും അതിനകത്ത് കേൾക്കാൻ സാധിച്ചില്ല അപ്പോൾ എനിക്ക് വീണ്ടും സംശയമായി ഇത് എൻ്റെ ഉടമ്പടി ഈ എൻ്റെ നിയോഗങ്ങൾ ഈ ഉടമ്പടിയുടെ പരിധിയിൽ വരുന്നതാണോ ആ ദിവസമാണ് എനിക്ക് കൊല്ലത്ത് നിന്നുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു സാക്ഷിയും കേൾക്കാനിടയായിത് അദ്ദേഹത്തിനും എന്തോ ജോലി സംബന്ധമായ കേസും ഒക്കെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ അദ്ദേഹം കുറച്ചു കാലം സസ്പെൻഷനിലായിരുന്നു വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു അദ്ദേഹത്തിന് തിരിച്ച് സർവീസിൽ പ്രവേശിച്ചു അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ബോധ്യമായി എൻ്റെ ആവശ്യവും ഈ ഉടമ്പടിയുടെ പരിധിക്കുള്ളിൽ വരുന്നത് തന്നെയാണ് അപ്പോൾ വീണ്ടും ഞാൻ ഉടമ്പടിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളൊക്കെ കടന്നുപോയി പക്ഷേ ഒരു മാറ്റവും ഇല്ല ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രാർത്ഥനയും ബാക്കി ഉടമ്പടി നിബന്ധനകളൊക്കെ പാലിക്കുന്നുണ്ടെങ്കിലും എൻ്റെ നിയോഗങ്ങളൊന്നും നടന്നുകിട്ടാൽ നടന്നു കിട്ടുന്നതിൻ്റെ യാതൊരു ലക്ഷണവും കാണുന്നില്ല അപ്പോൾ എനിക്ക് വീണ്ടും സംശയമായി ഈ ഉടമ്പടി ദൈവം അംഗീകരിച്ചതാണോ എനിക്ക് സംശയം ഇപ്പം ഉടമ്പടിന്ന് നമ്മൾ അച്ഛൻ്റെ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഉടമ്പടി എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു എഗ്രിമെൻ്റ് ആണ് അതിൽ ഒരു കക്ഷി ദൈവവും ഒരു കക്ഷി നമ്മളുമാണ് അപ്പോൾ ഞാൻ ഒക്കെ എല്ലാ സമ്മതിച്ചു ആറ് നിയോഗങ്ങൾ എഴുതി ഒപ്പിട്ട് ഇവിടെ സമർപ്പിച്ചു പക്ഷേ അത് ദൈവം അംഗീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് ഒരു സംശയമുള്ള കാര്യമായിരുന്നു അപ്പോൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു ദൈവം ഈ ഉടമ്പടി അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു തെളിവാണ് കാരണം എന്ന് വെച്ചാൽ അപ്പോൾ തന്നെ ഞാൻ നവംബർ ഉടമ്പടി എടുത്തു ഒരു ഡിസംബർ ജനുവരിയൊക്കെ ആയി ഡിസംബർ ജനുവരി മാസം പറഞ്ഞാൽ നമ്മൾ ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ച് മേഖലയിൽ നട്ടിച്ചയ്ക്ക് പോലും നല്ല തണുപ്പാണ് അപ്പോൾ രാവിലെ അഞ്ചര മണിക്ക് കഴിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് മണിക്ക് കഴിക്കണം അപ്പോൾ ഈ കൊടും തണുപ്പ് നമ്മൾ ഈ കടന്ന് കഷ്ടപ്പെട്ടതിനെ പ്രയോജനം വേണ്ടേ അപ്പോൾ ഈ ഉടമ്പടി ദൈവം അംഗീകരിക്കാത്ത ഉടമ്പടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രാർത്ഥനയായിട്ട് മുമ്പോട്ട് പോയിട്ട് ഒരു കാര്യമില്ല അങ്ങനെ ഞാനിങ്ങനെ സംശയിച്ചിരുന്നപ്പോഴാണ് ഒരു ദിവസം രാത്രി ഒൻപത് മണിയായി കാണും അപ്പോൾ ഒരു കണ്ണൂരിൽ നിന്നുള്ള ഒരു ജെസ്സി എന്നുള്ളൊരു ഒരു സാക്ഷ്യം ഇങ്ങനെ സംരക്ഷണം ചെയ്യേണ്ടതായി അപ്പോൾ നമുക്ക് സാക്ഷ്യം പറയുന്ന ആളിൻ്റെ പുറകിൽ നമ്മുടെ ഈ മാതാവിൻ്റെ രൂപം കാണാനായിട്ട് സാധിക്കും നിങ്ങളത് വിശ്വസിക്കുകയില്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ ആ സാക്ഷ്യം കേട്ട് ഞാൻ തുടങ്ങിയതേ ഉള്ളൂ പെട്ടെന്ന് തന്നെ നമ്മളെ ഈ മാതാവിൻ്റെ ഈ ഭാഗത്തായിട്ട് ഈ നടക്കായിട്ട് നമ്മുടെ ഈ പുറകിലുള്ള ഈശോയുടെ ഒരു ഒരു രേഖാചിത്രം പോലുള്ള രൂപം അതായത് ആ നെറ്റി പിരികം കണ്ണ് മൂക്ക് ചുണ്ട് മീശ താടി ഇത്ര നല്ല വ്യക്തമായിട്ട് കാണാം ഒരു രൂപം ഈ മാതാവിൻ്റെ ഇതിൽ ഇങ്ങനെ തെളിഞ്ഞു വന്നു അപ്പോൾ എനിക്ക് ആദ്യം പെട്ടെന്ന് വിശ്വസിച്ചില്ല ശരിയാണോ സത്യമാണോ എന്നുള്ളത് അപ്പോൾ നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്ന എനിക്ക് ഒന്നുമല്ലേ ഇപ്പോൾ ഞാനീ പറയുന്നത് നിങ്ങൾ കാണുകയും ഞാൻ ഈ പറഞ്ഞു നിങ്ങൾ കേൾക്ക് എന്നെ കാണുകയും ചെയ്ത് നിങ്ങൾ വിശ്വസിക്കാമെങ്കിൽ ഇത് നിങ്ങൾ വിശ്വസിച്ച് പറ്റുള്ളൂ കാര്യം അത്ര വ്യക്തമായിട്ട് ഞാൻ കണ്ടു ഞാൻ പെട്ടെന്ന് അത് നിർത്തിയിട്ട് അടുത്തൊരു സാക്ഷ്യത്തിലേക്ക് പോയി അപ്പോൾ ഇല്ല നമ്മുടെ സാധാരണ ഈ മാതാവ് തന്നെയാണ് വീണ്ടും സ്ക്രോൾ സ്ക്രോളിത് അടുത്തതിലേക്ക് പോയി അതിലും ഈ മാതാവ് തന്നെയാണ് വീണ്ടും ഞാൻ ഈ ജസി ചേച്ചിയുടെ സാക്ഷ്യത്തിലേക്ക് വന്നു അപ്പോഴും ഈ യേശുയുടെ രൂപം കൃത്യമായിട്ട് അതിനത് കാണുന്നുണ്ട് പെട്ടെന്ന് ഞാനത് അടച്ചു വെച്ചു മതിയാക്കിയിട്ട് പോയി കടന്നു അപ്പോൾ എനിക്ക് ബോധ്യമായി എൻ്റെ ഉടമ്പടി എന്തായാലും ദൈവം അംഗീകരിച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു അടയാളമാണ് ഇപ്പോൾ ഈ കണ്ടതെന്നുള്ളത് എനിക്ക് ബോധ്യമായി അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് പുറമെ ഞാൻ അധികം താമസം തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടും എന്നിങ്ങനെ വളരെ ഇരുന്നു വീണ്ടും ദിവസങ്ങളും ആഴ്ചകളൊക്കെ ഇങ്ങനെ കടന്നുപോയി പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല അപ്പോൾ വീണ്ടും സംശയം ഇനിയിപ്പോൾ ഞാൻ കണ്ടത് ഇനി എനിക്ക് തന്നെ സംശയമായിപ്പോൾ ഇത് ശരിയാണോ എന്നുള്ളത് അപ്പോൾ ഞാനവിടെ ഏകദേശം അപ്പോൾ ഒരു മാർച്ച് മാസ സമയമായി അപ്പോൾ ഞാൻ അവിടെ ഇടുക്കിയിൽ ഞാൻ താമസിക്കുന്നിടത്ത് ഒരു അരേക്കർ സ്ഥലത്ത് ഞാൻ ഏലം കൃഷി ചെയ്തിട്ടുണ്ട് അപ്പോൾ മാർച്ച് മാസം ആയപ്പോഴത്തേക്ക് നല്ല ഉണക്കായി അപ്പോൾ ഏലത്തിന് അത്യാവശ്യം വേനൽക്കാലത്ത് വെള്ളം നനയ്ക്കേണ്ടതുണ്ട് ഞങ്ങൾക്ക് വെള്ളത്തിന് കുറച്ച് ക്ഷാമമുള്ള സമയമാണ് അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ചുറ്റുവട്ടമുള്ള പ്രദേശങ്ങൾ കട്ടപ്പന നെടുങ്കണ്ടം കുമളി ഭാഗത്തൊക്കെ ഉച്ചയ്ക്ക് ശേഷം വേനൽ മഴ ഇങ്ങനെ അറിഞ്ഞു അപ്പോൾ ഞാനും പ്രവർത്തിച്ച് ദൈവമേ ഇന്ന് ഉച്ചക്ക് ശേഷം ഒരു മഴ പെയ്താൽ എനിക്കൊരടയാളവുമാവും ഈ ചെടിക്കൊക്കെ ഒന്ന് നന ഒന്ന് ദൈവത്തെ പരീക്ഷിക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു അപ്പോൾ ഇന്ന് ഒന്ന് നനഞ്ഞ് കിട്ടുകയും ചെയ്യും എനിക്കൊരു അടയാളവും പെട്ടെന്ന് നിങ്ങൾ എനിക്ക് അറിഞ്ഞിട്ട് ഒരു ഒരു രണ്ട് മണി സമയമായി കാണും ഒരു നട്ടുച്ച സമയമാണ് നമ്മുടെ ഏലത്തിന് പണിക്കാരും ഉണ്ടായിരുന്നു ഒരു തുള്ളി വെള്ളം അതായത് സൂര്യൻ ഇങ്ങനെ കത്തി ചൊലിച്ച് നിൽക്കുന്നു ആകാശത്ത് മേഘത്തിൻ്റെ ഒരു പൊട്ടുപോലുമില്ല പെട്ടെന്ന് ഒരു തുള്ളി വെള്ളം എൻ്റെ തലയിൽ വന്ന് വീണു മഴ പെയ്തില്ല ഞാനതിങ്ങനെ വലത് കയ്യും പൈത്തുകൊണ്ട് ഇങ്ങനെ തുടച്ച് നോക്കിയപ്പോൾ എൻ്റെ കൈപ്പത്ത് നിറച്ച് വെള്ളം അപ്പോൾ അതുകൊണ്ടെങ്കിൽ എനിക്ക് ബോധ്യമായി പോയി ഇനിയിപ്പം നമ്മൾ അടയാളം ചോദിക്കേണ്ട ആവശ്യമില്ല എൻ്റെ ഉടമ്പടി ശരിക്കും ട്രാക്കിൽ തന്നെയാണ് ഇനി ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ള ആ ഒരു ദൈവവചന മാത്രം പാലിച്ചാൽ മതി അങ്ങനെ അത് മുമ്പോട്ട് പോയി പക്ഷേ എന്നിട്ടും എൻ്റെ കാര്യങ്ങളിലൊന്നും യാതൊരു നടപടിയും തീരുമാനവും ആയില്ല ഉടമ്പടികൾ കൃത്യമായിട്ട് പുതുക്കിക്കൊണ്ടിരുന്നു അങ്ങനെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലായി മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനൊരു നിയോഗമായിട്ട് വെച്ചു ദൈവമേ ഈ ഉടമ്പടി കാലയളവിനുള്ളിൽ അതായത് ഈ ഉടമ്പടി തീരുന്നതിന് മുമ്പായിട്ട് എന്നെ ഈ പ്രത്യക്ഷ ഉയർന്നതിൻ്റെ ഒരു സാക്ഷിയാക്കി ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ഉടമ്പ ദിവസങ്ങളിങ്ങനെ കടന്നുപോയി യാതൊരു മാറ്റവുമില്ല എന്നാൽ കൃത്യം ഈ ഉടമ്പടി തീരുന്നതിൻ്റെ അവസാന മണിക്കൂറിൽ അതായത് എനിക്ക് എൻ്റെ തലേ ദിവസം ഒരു വെള്ളിയാഴ്ചയായിരുന്നു എനിക്കന്ന് തൃശ്ശൂരിലെ ഒരു കോടതി ഡ്യൂട്ടി ഉണ്ടായിരുന്നു അങ്ങനെ കോടതി പോകാൻ വേണ്ടി ഞാൻ തൃശ്ശൂരിലെ അവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊരു ലോഡ്ജിൽ റൂം എടുത്തു റൂം എടുത്തിട്ട് ഞാൻ അവിടെ താഴ്ന്നോട് ചോദിച്ചു അവിടെ തൊട്ടടുത്ത് പള്ളിയിലുണ്ട് പ്രത്യേകിച്ച് രാവിലെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് കുർബാന ഗുണനായിട്ട് പള്ളി കുറഞ്ഞ പള്ളിയുണ്ട് കുറച്ച് ആണ് പക്ഷേ കുർബ്ബാന ഉണ്ടോ അതിൻ്റെ സമയമൊന്നും ഞാൻ അറിയില്ല എന്നു പറഞ്ഞു രാത്രി ഞാൻ തപ്പിപ്പിടിച്ച് ആ പള്ളി കണ്ടുപിടിച്ച് നോക്കിയപ്പം രാവിലെ ഏഴരയ്ക്ക് കുർബാനയുണ്ട് ഞാൻ രാവിലെ റെഡി ആയി ഇന്നത്തെ പോലെ അന്ന് ലാസ്റ്റ് ദിവസമാണ് അന്ന് ഉടമ്പടി നീരുന്ന ദിവസമാണ് അവ രാവിലെ പ്രത്യക്ഷ ഈ പ്രാർത്ഥന ചൊല്ലി ജവമാല ചൊല്ലിയിട്ട് റെഡിയായി പള്ളിയിലേക്ക് പോയി ഏഴരയ്ക്കുള്ള കുർബാന കൂടി ഒന്നുകൂടെ ഓർക്കണം അന്ന് ഉടമ്പടി തീരുന്ന ലാസ്റ്റ് ദിവസമാണ് ഞാൻ നിയമത്തിൽ വെച്ചിരുന്നത് ഈ ഉടമ്പടി കാലയളവിനുള്ളിൽ എൻ്റെ ആവശ്യം സാധിച്ചു തരണമെന്നതായിരുന്നു അങ്ങനെ ഏകദേശം ഒരു ഒമ്പതര പണിയായപ്പോഴത്തേക്ക് കുർബാന കഴിഞ്ഞു ഞാൻ കാപ്പ് ഒഴിച്ച് കോടതി പോകാനായിട്ട് ബസ്സിൽ കയറിയപ്പോൾ എനിക്ക് ഫോൺ വന്നു എൻ്റെ പോസ്റ്റിംഗ് ഓർഡർ ആയിട്ടുണ്ട് കാസർഗോഡ് ജില്ലയിലാണ് എത്ര പെട്ടെന്ന് ജോയിൻ എന്നുള്ളത് അത് നോക്കുക ഏകദേശം ആ സമയത്തായിരുന്നു ഞാനിവിടെ അന്ന് ഉടമ്പടി പുതുക്കിയത് ഞാൻ ഒന്നാമത്തെ ബേച്ചിലായിരുന്നു ഈ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി അതായത് ഏഴ് മണിക്ക് കയറിയാൽ ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയോട് കൂടി ആ ഉടമ്പടി പുതുക്കി നമ്മളെ ഇവിടുന്ന് പുറത്തിറങ്ങാൻ സാധിക്കും അപ്പോൾ ആ സമയം വരും അതാണ് ഞാൻ പറഞ്ഞത് ക്ഷമയോടെ കാത്തിരിക്കണം ഈ പലപ്പോഴും എനിക്ക് ഈ ഒരു വർഷ കാലങ്ങളിൽ തോന്നിയിട്ടുണ്ട് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല ഇതെല്ലാം ഇട്ടറിഞ്ഞ് പോയാലോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു പക്ഷേ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ആ ഉടമ്പടിയിൽ നിന്ന് മാറാൻ സാധിച്ചില്ല അത് തന്നെ ഇങ്ങനെ തുടർന്ന് പോന്നു എൻ്റെ ആവശ്യം സാധിച്ചു കിട്ടുകയും ചെയ്തു അപ്പോൾ അതിന് മേലും ഈ അച്ഛപ്പഴും പറയും മാതാവിന് അധികാരമുണ്ട് സമയത്തിന് അധികാരമുണ്ടെന്ന് അപ്പോൾ എനിക്ക് സമയത്ത് ചുരുക്കത്തിൽ സമയചുരുക്കം എനിക്ക് അനുഭവിച്ചില്ല എങ്കിലും അധികാരം മാതാവിനുള്ള അധികാരമുണ്ടെന്നുള്ളത് എനിക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടു ഇനി സമയചുരുക്കം ഒന്ന് സമയചുരുക്കം ലഭിക്കാത്തത് ഒന്ന് വേറെ വലിയൊരു കാര്യമാണ് കാരണമെന്ന് വെച്ചാൽ ഇതെനിക്ക് നേരത്തെ നടന്നു കിട്ടിയിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും ദൈവത്തോടെ അടുക്കുവാനായിട്ട് സാധിക്കുമായിരുന്നില്ല ഇപ്പോൾ നമ്മുടെ ഇടുക്കി ഭാഷയിലൊക്കെ പറയുക എന്നാൽ ഒരാളെ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഞങ്ങൾ തമ്മിൽ വാടാപോടാ ബന്ധം ആണെന്ന് പറയും അത്രയും അടുത്താണ് ഇപ്പോൾ നമുക്ക് ദൈവമായിട്ട് ഒരു ബന്ധം ഈ ഉടമ്പടിയിലൂടെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചു അത് ഈ സമയം ഈ പറഞ്ഞ പോലെ സമയം ചുരുങ്ങിയിരുന്നുണ്ടെങ്കിൽ ഇത്രയും നമുക്ക് തീക്ഷണതയോടുകൂടി ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് പറ്റുകയില്ലായിരുന്നു അപ്പം ഈ സമയ ചുരുക്കം കിട്ടാത്തത് ഒന്നുകിൽ ഒന്നുവാക്കി നമുക്കത് ഭാഗ്യം കൂടിയായിരുന്നു നമുക്ക് അത്രയും കാലം കൂടെ നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് സാധിക്കും അപ്പോൾ ഇതാണ് എൻ്റെ ഒന്നാമത്തെ നിയോഗം രണ്ടാമത്തെ നിയോഗം എൻ്റെ ഭാര്യയുടെ തലവേദനയായിരുന്നു ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് വർഷത്തോളം ആ ഇരുപത്തി വർഷത്തിൽ കൂടുതലായി തലവേദന ഉണ്ടായിരുന്നു പല മരുന്നുകളും കഴിച്ചു പല ആശുപത്രിയിലും കാണിച്ചു പക്ഷേ ഒരു മാറ്റം ഉണ്ടായില്ല ഒരു ഒന്നര വർഷം മുമ്പായിട്ട് തിരുവനന്തപുരത്ത് ഒരു പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ ഒരാഴ്ച അഡ്മിറ്റായിട്ട് ബ്ലഡ് ടെസ്റ്റ് മുതൽ എം ആർ ഐ സ്കാനും വരെയുള്ള എല്ലാ പരിശോധനയും നടത്തി എന്നിട്ടും രോഗം കണ്ടുപിടിക്കുകയോ ഒരു ശമനം ഉണ്ടാവുകയോ ചെയ്തില്ല ഈ ഉടമ്പടിയിൽ ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ ഒരു നിയോഗം വെച്ചിരുന്നു ഇപ്പോൾ അത് പൂർണ്ണമായിട്ട് മാറി രണ്ടാമതായിട്ട് എൻ്റെ മൂത്ത മകൻ്റെ പേര് കെവിനെന്നാണ് അവനൊരു ആറേഴ് വർഷമായിട്ട് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു ഭയങ്കര ഇത് ചുമയ്ക്കുമായിരുന്നു ചുമയായിരുന്നു അവൻ്റെ ചുമച്ച് ചുമച്ച് ഇങ്ങനെ റാ പോലെ വളയുമായിരുന്നു കൊച്ചിലേക്ക് അങ്ങനെ ആദ്യം മരുന്നും ആൻറ്റിബയോട്ടിക്കും കൊടുത്താലൊന്നും അത് ഒരു കുറവ് ഉണ്ടായില്ല അവസാനം സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുത്താണ് അത് നിർത്തിയിരുന്നത് അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് ദോഷമാണെന്ന് പറഞ്ഞു അങ്ങനെ തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു അലർജി ഹോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കാണിച്ചു അദ്ദേഹം അത് ഇൻഹെയിലർ എഴുതന്നു അങ്ങനെ ഒരു മൂന്നാല് വർഷം ഇൻഹെയിലർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു അപ്പോൾ ഇൻഹെയിൽ ഉപയോഗിക്കുന്നതും ശരീരത്തിനത്ര നല്ലതല്ല എന്ന് ബോധ്യം ആയപ്പോഴത്തേക്ക് കഴിഞ്ഞ മാർച്ചിൽ ഏകദേശം ഈ സമയത്ത് തന്നെ ഞാനിവിടെ വന്നപ്പോൾ അവനെയും കൂടെ കൊണ്ടുവന്നു ആ ഇൻഹെയിലറും അതിൻ്റെ മരുന്നും അതിൻ്റെ അനുബന്ധ അവസാനങ്ങളെല്ലാം കൂടെ കൂടെ കൊണ്ടുവന്നു മാതാവിനോട് പ്രാർത്ഥിച്ചു ഇതെല്ലാം ഞാനിവിടുത്തെ ഡസ്റ്റ് ബിന്നിൽ ഉപേക്ഷിച്ചിട്ട് പോയി ഇന്ന് ഇതുവരെ അതിനുശേഷം ആ അലർജിയുടേതായ യാതൊരു ഉപദ്രവവും ഉണ്ടായിട്ടില്ല അപ്പോൾ ഈ രണ്ട് രോഗസൗഖ്യവും എനിക്കുണ്ടായ ഈ അനുഗ്രഹവുമാണ് എൻ്റെ നിയോഗത്തിലൂടെ ഇതുവരെ എനിക്ക് സാധിച്ചിട്ടുള്ളത് ബാക്കിയും മാതാവ് യഥാസമയം ഈ യേശുവിയിലൂടെ എനിക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ പരിപൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു പിന്നെ ഈ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ നടത്തുന്നത് നമ്മുടെ ഞാൻ പറഞ്ഞത് നമ്മുടെ ഹൈറേഞ്ച് ഏരിയയിലാണ് അപ്പോൾ പ്രേക്ഷിത പ്രവർത്തന ഭാഗമായി ഞാൻ ആദ്യമായി പത്രം കൊടുത്തപ്പോൾ പലർക്കും ഇവിടെ വരണമെന്നുണ്ട് പക്ഷേ അത് നമ്മുടെ ഒരു പിൻ വളരെ പിന്നോക്കമായ ഒരു മേഖലയാണ് ഈ തോട്ടം തൊഴിലാളികളും തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ അവർക്ക് തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിച്ചു വരുന്നവരാണ് അപ്പോൾ അവർക്കൊന്നും ഇത്രയും പൈസ മുടക്കി കാര്യത്തിൽ ഒരു ദിവസം കൊണ്ട് ഇവിടെ വന്നു പോകാനായിട്ട് സാധിക്കുകയില്ല അന്നേരം ഞാൻ ഒരു എനിക്കിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ നമുക്ക് എന്തുകൊണ്ട് ഈ ആൾ താല്പര്യം ആൾക്കാരെ ഒന്ന് കൊണ്ടുപോയിക്കൂടുകൃപാസനത്തിലേക്ക് കൊണ്ടുപോയിക്കൂടാം അങ്ങനെ എൻ്റെ തൊട്ടടുത്തുള്ള കോംബയാർ എന്നുള്ള സ്ഥലത്ത് ഒരു സെൻറ്റ് മേരീസ് പള്ളിയുണ്ട് ഒരു മലങ്കര പള്ളിയാണ് അവിടുത്തെ റോബിൻ എന്നുള്ള ഒരു സുഹൃത്തെ ഒരു പരിചയപ്പെട്ടു അദ്ദേഹത്തിൻ്റെ സംഘത്തിന് ഒരു വണ്ടി ഉണ്ടായിരുന്നു പതിനേഴ് പേർക്ക് സഞ്ചരിക്കാവുന്ന ട്രാവലർ പോലത്തെ വണ്ടി അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാനുള്ള ഒരു ദൗത്യം ആരംഭിച്ചു അപ്പോൾ ഇത് അങ്ങനെ നമുക്ക് ലാഭമൊന്നും വേണ്ട ഈ വണ്ടി കാശ് ഈ വരുന്ന ആൾക്കാരിൽ നിന്ന് പിരിച്ചു കൊടുക്കുക അപ്പോഴത്തേക്ക് ഒരു പത്ത് എഴുന്നൂറ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് വരാൻ സാധിക്കും ബസ്സിനും ഏകദേശം അത്രയും പൈസയാകും പക്ഷേ ഇതെങ്ങനെ അറിയിക്കുന്നു എന്നുള്ള ഒരു അല്ല എങ്ങനെ ഇത് ആൾക്കാരെ അറിയിക്കും ഇങ്ങനെ കൃപ്വാസനത്തിലേക്ക് യാത്ര പോകുന്നുണ്ട് അന്നേരം എനിക്കൊരു ബുദ്ധി തോന്നി എനിക്ക് തോന്നിയില്ല അത് മാതാവ് തോന്നിച്ചതായിരിക്കും ആയിരം നോട്ടീസ് ചെറിയ പേപ്പറിലെ നോട്ടീസ് പ്രിൻറ് ചെയ്ത് ഒരു വർഷത്തെ ഞായറാഴ്ചത്തെ പത്രത്തിനകത്ത് ആയിരം വീടുകളിലും കടകളിലൊക്കെ എടുത്ത് എത്തിച്ചു പത്രത്തിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കൃപാസന യാത്ര മാതാവിൻ്റെ ഒരു പടമൊക്കെ വെച്ചിട്ട് എല്ലാ ദിവസവും ഇത്ര മണിക്കൂടെ നിന്ന് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നോട്ടീസ് കൊടുത്തു അറിയിപ്പ് കൊടുത്തു അങ്ങനെ കുറേ ആൾക്കാർ വിളിച്ചു അതിങ്ങനെ തുടർന്ന് തുടർന്ന് വന്നിപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഒരു പത്ത് നാൽപ്പത് തവണ എനിക്ക് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചു അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു കാര്യം വെച്ചാൽ ഒരിക്കൽ ഇവിടെ ആഗ്രഹിച്ചിട്ട് ഒരിക്കൽ പോലും വരാൻ സാധിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട് പക്ഷേ ആ എനിക്ക് ഒരു വിശ്വാസവും ഒരു പ്രതീക്ഷയില്ലാതെ കൃപാസനത്തിലേക്ക് വന്ന എനിക്ക് ഈ ഒരു വർഷത്തിനിടയിൽ ഒരു പത്ത് നാൽപ്പത് തവണ ഈ മാതാവിൻ്റെ സന്നിധിയിൽ വരാൻ സാധിച്ചത് തന്നെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു അതുപോലെ തന്നെ അപ്പോൾ പ്രേക്ഷിത പ്രവർത്തനം ആ രീതിയിലാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് പിന്നെ പ്രവൃത്തികൾ ഞാൻ നേരത്തെ തന്നെ ജോലി ഉണ്ടായിരുന്നപ്പോൾ തന്നെ നേരത്തെ കാരണപ്രവൃത്തികൾ നല്ല രീതിയിൽ ചെയ്യുമായിരുന്നു സാമ്പത്തികമായിട്ടും അല്ലാതെയും തന്നെ ഔദ്യോഗികമായിട്ടും അനൌദ്യോഗികമായിട്ടും ഒക്കെ ഒരുപാട് നല്ല രീതിയിൽ പാവപ്പെട്ട ആൾക്കാരെ ഞാൻ സഹായിക്കുമായിരുന്നു കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം ഞാൻ ജോലി ചെയ്യുന്ന റവന്യൂ വകുപ്പിലാണ് സർക്കാരിൻ്റെ ഒരുപാട് ക്ഷേമ പദ്ധതികൾ സാമ്പത്തിക സഹായം ഉൾപ്പെടെ റവന്യൂ വകുപ്പ് വഴി നടത്തി വരുന്നുണ്ട് പക്ഷേ പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല അപ്പോൾ അങ്ങനെ അറിയാത്തവരെയെല്ലാം ഈ ഇങ്ങനെ ഒരു പദ്ധതിയെപ്പറ്റി അറിയിച്ചുകൊണ്ട് അർഹരായവർക്കെല്ലാം പരമാവധി സഹായങ്ങൾ സഹായങ്ങളുമായി കൊടുക്കുമായിരുന്നു അപ്പോൾ ഉടമ്പടിക്ക് മുമ്പെന്ന് പറഞ്ഞാൽ ആരെങ്കിലും എൻ്റെ മുമ്പേ സഹായം തേടി വന്നാൽ അവരെ സഹായിക്കുമായിരുന്നു ഉടമ്പടിക്ക് ശേഷം ഉണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ സഹായം ആവശ്യമുള്ളവരെ തേടി അങ്ങോട്ട് പോകാൻ തുടങ്ങി അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു പിന്നെ ഐറ്റം അവസാനമായിട്ട് ഞങ്ങളെ വീട്ടിനടുത്ത് തന്നെ ഒരു പാവപ്പെട്ട ഒരു ചേച്ചിയുണ്ടായിരുന്നു ചേച്ചിയുടെ കാലിൽ ഡയബറ്റീസ് കാരണം കാലൊക്കെ പഴുത്തു രണ്ട് കൊച്ചുമക്കളേ ഉള്ളൂ അവർ പിന്നെ പഞ്ചായത്തു നിന്നുള്ള വീട് അനുവദിച്ചത് പക്ഷേ അത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല ഒരു ടാർപോളിൽ മരിച്ചു കെട്ടി ചുള്ളിക്കമ്പൊക്കെ പറക്കി വെച്ച് ഭയങ്കര ദുർഘടമായ ഒരു വിഷമകരമായ ജീവിതത്തിൽ സാഹചര്യം വരികയായിരുന്നു ഞാനും വേറൊരാളും കൂടെ ഇടപെട്ട് കുറച്ച് ആൾക്കാരെ കൂടെ സംഘടിപ്പിച്ച് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആ വീട് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിച്ചു അതൊരു വലിയൊരു അനുഗ്രഹമായി അവർക്ക് അല്ലാതെ തന്നെ എൻ്റെ മക്കൾ പഠിക്കുന്നത് ഗവൺമെൻറ് സ്കൂളിലാണ് അപ്പോൾ വളരെ പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളാണ് അവിടെ ഉള്ളത് അപ്പോൾ അവിടുത്തെ അധ്യാപകർ സുഹൃത്തുക്കളായിട്ടുള്ള അധ്യാപകരുണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ തീരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന വീടുകളിലൊക്കെ ഭക്ഷണ കിറ്റുകൾ ഏകദേശം ഒരു മാസത്തേക്കുള്ള ആഹാര സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുമായിരുന്നു പിന്നെ അല്ലാതെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ സഹായങ്ങൾ നമ്മൾ ചെയ്യുന്ന സഹായം ചെറുതാണെന്നുണ്ടെങ്കിലും ഈ കിട്ടുന്നവർക്ക് അതെല്ലാം വലിയ സഹായമായിരുന്നു അതിൽ ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു സിസ്റ്റർ ഞങ്ങളവിടെ കൃപാസനത്തിൽ ഞാൻ കൊണ്ടുവരുന്നതിലും ഇവിടെ തന്നെ ചേച്ചിയാണ് അപ്പോൾ എന്നെ ഇടക്കിടയ്ക്ക് വിളിക്കാറുണ്ട് അപ്പോൾ ഹോം കെയർ എന്ന് പറഞ്ഞൊരു സർവീസ് അവർക്കുണ്ട് വീട്ടിൽ പോയിട്ട് രോഗികളായി കിടക്കുന്നവരെയും ആരുമില്ലാത്ത ആശ്രയില്ലാത്തവരെയൊക്കെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ് അവരുടെ ഹോം കെയർ പദ്ധതി അപ്പോൾ അതിൽ ഞാൻ ഇടക്കിടയ്ക്ക് പോകാറുണ്ട് എന്നാലാവുന്ന രീതിയിൽ അവരെ സഹായിക്കാറുണ്ട് പിന്നെ നമ്മുടെ അവിടെ തന്നെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു അഗതി മന്ദിരമുണ്ട് എൺപത്തഞ്ചോളം പുരുഷന്മാരെ സ്ത്രീകളും താമസിക്കുന്ന താമ താമസിപ്പിക്കുന്നുണ്ട് അവിടെ അപ്പോൾ അവിടെ ശുശ്രൂഷ ചെയ്യാനായിട്ട് ഞാൻ പോകാറുണ്ട് അപ്പോൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് പിന്നെ ഒരു നാലഞ്ച് കിടപ്പ് രോഗികളുണ്ട് പ്രായം പ്രായാധിക്യം മൂലം രോഗാവസ്ഥ മൂലം അവർക്ക് പ്രാഥമികമായി ആവശ്യങ്ങൾ പോലെ ചെയ്യാൻ സാധിക്കാത്ത വൃദ്ധരായ ആൾക്കാരെ അവരെ കുളിപ്പിക്കുക അവരെ ഒന്ന് എടുക്കുക അതാണ് എൻ്റെ ജോലി അപ്പോൾ അതിൽ ഹിന്ദിക്കാരുണ്ട് തമിഴരുണ്ട് മലയാളികളെല്ലാവരും ഉണ്ട് അപ്പോൾ വളരെ ദുസ്സഹമായ സാഹചര്യമാണ് പക്ഷേ എനിക്ക് ഒരു അറപ്പോ ഒന്നും തോന്നിയിട്ടില്ല അവർ വല്ലാത്ത സ്മെല്ലാണ് അത് കയറുമ്പോൾ തന്നെ പക്ഷേ സിസ്റ്റർ പറയും ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്താൽ എന്ന് പറയും പക്ഷേ ഞാൻ ഗ്ലൗസ് ഗ്ലൗസൊന്നും ഉപയോഗിക്കാറില്ല നമ്മൾ ശരിക്കും നമ്മൾ യേശുവിനെ ശുശ്രൂഷിക്കുന്ന രീതിയിലാണ് അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഈ മലമൂത്ര വിസർജനത്തിൽ കിടക്കുന്ന ആൾക്കാരെ നമ്മൾ എല്ലാവരുടെ ഡ്രസ്സൊക്കെ മാറ്റി അവരെ കുളിപ്പിച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് അവർക്ക് പിന്നെ ഇടയ്ക്ക് മുഖത്ത് താഴെയൊക്കെ ഷേവ് ചെയ്ത് കൊടുത്ത് അവരെ വൃത്തിയാക്കി കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കുമ്പോൾ സിസ്റ്റർമാർ അവർക്കുള്ള ഡ്രസ്സ് കൊണ്ടുവരും ശരിക്കും നമ്മൾ ദൈവത്തെ കാണുന്നത് അവരിലൂടെയാണ് നമ്മളിതെല്ലാം ചെയ്ത് ഇവരെല്ലാം വൃത്തിയാക്കി ഈ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് അവർ നമ്മളെ നോക്കിയൊരു ചിരിയിരിക്കും ശരിക്കും ആ ചിരിയിലാണ് നമ്മൾക്ക് ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ രൂപമൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത് നമ്മൾ വേറെ എന്ത് നമ്മൾ എന്തൊക്കെ ദൈവത്തെ നമ്മളിങ്ങനെ ദൈവസ്നേഹം ദൈവസ്നേഹം എന്ന് പറയാതെ നമ്മൾ പ്രവൃത്തിയിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തെ നമുക്ക് ശരിക്ക് സ്നേഹിച്ചറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ ചുരുക്കി പറഞ്ഞാൽ എനിക്കിപ്പോൾ ഈ ഉടമ്പടിയുടെ ബോധ്യമായത് നമ്മുടെ ഈ ജീവിതം ഈ ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു റോക്കറ്റ് വിഷയപണം പോലെയാണ് ഈ റോക്കറ്റിനകത്ത് ഒരു ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എൻ്റെ ഒരു ഉപഗ്രഹം അപ്പോൾ ഈ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കുകയാണ് റോക്കറ്റിൻ്റെ ജോലി ഈ ഉടമ്പടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പരിശു നമ്മൾ ഈ റോക്കറ്റ് പൂകുന്നതിന് മേട്ട് ഒരു ശാസ്ത്രജ്ഞമാരെ ഉണ്ട് മൂന്ന് രണ്ട് ഒന്ന് പൂജ്യം ഈ പൂജ്യം എന്ന് എണ്ണുമ്പോഴത്തേക്കും എന്നെ റോക്കറ്റിൻ്റെ ചുവട്ടിൽ തീങ്ങിനാളി കത്തും അപ്പോൾ ഈ പരിശുദ്ധമാകുന്ന തീങ്ങിനാളി കത്തുമ്പോൾ നമ്മൾ ഉപഗ്രഹമാണെന്ന് നമ്മുടെ ജീവനെ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ ദൈവത്തിൻ്റെ ഭ്രമണപഥത്തിലേക്ക് ദൈവത്തിൻ്റെ കരങ്ങളാകുന്ന ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുക അതാണ് നമ്മുടെ മനുഷ്യൻ്റെ ചെയ്ത് റോക്കറ്റ് കത്തിപ്പോവും നമ്മുടെ ശരീരവും അതുപോലെ തന്നെയാണ് ഭ്രമണപഥത്തിൽ എത്തിക്കഴിഞ്ഞാൽ റോക്കറ്റ് നശിക്കുന്നതുപോലെ നമ്മുടെ ജീവിതം കത്തിച്ചാമ്പലായി പോവും അപ്പോൾ ആ ഉടമ്പടിയിലൂടെ എനിക്കിതാണ് മനസ്സിലായത് അപ്പോൾ ഇത്രയും തന്ന ദൈ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന ദൈവത്തിനും ഈശോയ്ക്കും നന്ദിയെന്ന് പറഞ്ഞാൽ അത് വെറും ആക്കായി പോകും പകരം എൻ്റെ ജീവിതം തന്നെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യത്തിനായിട്ട് ഈ ഭാഗം സമർപ്പിക്കുന്നു